നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പങ്കിച്ചി ഒന്ന് പറ്റിച്ചിട്ട് വേണം എനിക്ക് പുറത്തോട്ട് പോകാൻ. ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് കുടുംബക്ഷേത്രത്തിൽ പോകാനായിട്ട് ഞാൻ ഇറങ്ങുവാണ്. പങ്കിക്ക് കുറേ ടൂൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന തക്കത്തിന് എനിക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില സുഹൃത്തുക്കൾ കമൻറ്റ് ഇടുന്നുണ്ട് അതിന് വയറ് നിറച്ച് വല്ലതും കൊടുക്കുമെന്ന്. അവൾക്ക് ഇതൊന്നുമല്ല വലിയ കാര്യമെന്ന് ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. ഈ ഫുഡൊന്നും കഴിക്കുന്നതിൽ അവൾക്ക് ഒരു കാര്യവുമില്ല. എൻ്റെ കൂടെ കറങ്ങുന്നതാണ് അവൾക്ക് ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ കുറച്ച് ഫുഡ് അവൾക്ക് വെച്ച് കൊടുത്തിട്ട്, ടൂളാണ്, ടൂള് വെച്ച് കൊടുത്തിട്ട് ആ സമയം നോക്കി അവൾ കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. കുടുംബക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പോകുന്നതാണ്. അതിനുവേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ ബാക്കിയുള്ള രംഗം നിങ്ങൾ പുറവിന് കണ്ടോണം. അപ്പോൾ ഭക്ഷണത്തോട് ആർത്തിയോ ഒന്നുമുള്ള ആളല്ല പങ്കിച്ചിന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അവൾ ആ ഫുഡ് അവിടെ ഇട്ടിട്ട് നേരെ എൻ്റെ കൂടെ വരാൻ വേണ്ടിയാണ് ഇറങ്ങി വരുന്നത്. ഞാൻ വണ്ടി അവിടെ നിർത്തി അവളെ വീണ്ടും കൊണ്ടുപോയി ചാപ്പാട് കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവളോട് ഞാൻ പറഞ്ഞ്, നീ വന്നത് കഴിക്ക്, ഞാനിപ്പോൾ ഓടി വരാം എന്ന് പറഞ്ഞാണ് അവളെ കൊണ്ടുവന്ന് വീണ്ടും അവിടെ കൊണ്ട് നിർത്തിയിട്ട് അത് കഴിക്കാൻ പറയുക. ഒന്ന് ഇച്ചിരി ഒന്ന് കഴിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ഞാൻ പോകാമെന്ന് കണ്ടപ്പോൾ എൻ്റെ കൂടെ വരുവാണ്ടോ. അപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നെ കൊണ്ട് പറയുന്നുണ്ട് അതിന് വയറ് നിറച്ച് ചാപ്പാട് കൊടു എന്നൊക്കെ. ചാപ്പാടൊക്കെ ഇഷ്ടം പോലെ അവൾ കഴിക്കുന്നത്. എത്ര കഴിച്ചാലും അവളുടെ ശരീരം ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ശരീരം നോക്കി നിങ്ങൾ ചാപ്പാട് കൊടുക്കുന്നില്ല എന്ന് കരുതരുത്. അവൾക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ആ തക്കത്തിന് എനിക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. അവൾക്ക് ആ ഫുഡിനേക്കാളും വലുത് ഞാൻ എവിടെ പോന്നോ എൻ്റെ കൂടെ കറങ്ങാൻ വരുന്നതാണ് അവൾക്ക് താല്പര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കണം. അല്ലാതെ അവൾക്ക് സമയത്ത് ചാപ്പാട് കൊടുക്കാതെ അവളെ ഇട്ട് ഉണക്കുന്നതൊന്നുമല്ല നമ്മൾ. കണ്ടോ, അത് ഇത്രയും കളഞ്ഞിട്ട് ഏതെങ്കിലും പട്ടികൾ ടൂളോ പെഡിഗിരിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ അത് കഴിക്കാതെ വരുമോ? നോക്കിയേ, അവൾക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഭക്ഷണമൊന്നും അവൾക്ക് വലിയ കാര്യമല്ല. അവൾ എൻ്റെ കൂടെ വരുക, എൻ്റെ കൂടെ കറങ്ങാൻ പോവുക, അതാണ് അവളുടെ ലക്ഷ്യം. അപ്പോൾ അമ്പലത്തിൽ പോകുന്നതായതുകൊണ്ട് എനിക്ക് കൊണ്ടുപോകാനും പറ്റത്തില്ല. അപ്പോൾ ഇയാളെ അവിടെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് അവിടെ കൊണ്ട് നിർത്താനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെയും ഞാൻ വണ്ടി നിർത്തിയിട്ട് അവളെ വിളിച്ചുകൊണ്ട് വന്നത് കഴിക്ക്, ഞാനിപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുപോയി വീണ്ടും കഴിപ്പിക്കാൻ കൊണ്ടുപോവുക. ആരങ്ങോട്ട് പോയാലും ശരി അവന് വിഷയമില്ല. പക്ഷെ ഞാൻ അങ്ങോട്ട് പോന്നോ അവൻ എൻ്റെ കൂടെ വരാൻ നിൽക്കുവാണ്. അതിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടില്ല പണി സൈറ്റിൽ കൊണ്ടുവന്നത് കൊണ്ട് ഫുൾ ടൈം എൻ്റെ കൂടെ. ഞാൻ പറഞ്ഞു ഞാനെങ്ങും പോകുന്നില്ല, നീ പോയി കഴിച്ചോ എന്ന് പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല. എൻ്റെ കൂടെ വരുന്നതാണ് അവൾക്ക് വലിയ കാര്യം, വേറൊന്നുമല്ല. എന്നെക്കാളും മുന്നേ നിൽക്കുക അവൾ. കണ്ടോ, ഞാനെങ്ങും പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടും അവൾ എന്നെക്കാളും മുന്നേ നിൽക്കുക. അപ്പോൾ ഇതാണ് പങ്കിച്ചിയുടെ വിശേഷങ്ങൾ. പങ്കിച്ചിയുടെ സ്നേഹപ്രകടനവും സ്നേഹമൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്. നമ്മളവളെ നമ്മുടെ പിള്ളേരെ കൂട്ട് തന്നെയാണ് നോക്കുന്നത്. പിള്ളേരെ എങ്ങനെ നോക്കുന്നോ അതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് അവിടെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. രാ പകൽ അവിടെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. ഞാൻ ചോദിച്ചത് നീ ആട്ടിക്കൊണ്ട് എവിടെ പോവാന്ന് ചോദിച്ചത്. എൻ്റെ കൂടെ എവിടെ വരുന്നത്, അമ്പലത്തിൽ പോവാണ്, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് പറ്റത്തില്ല. എന്നോട് വന്ന് ബഹളം വെക്കുക, വലുതായിട്ട് ബഹളം വെക്കുക, എൻ്റെ കൂടെ വരാൻ വേണ്ടി ബഹളം വെക്കുക. ഞാൻ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പൊക്കെ ഇട്ട് വീണ്ടും വിളിച്ചുകൊണ്ട് പോവുക.
മക്കളവിടെ നിന്നത് കഴിക്ക്, ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവൾ എന്നെക്കാളും മുമ്പിനങ്ങ് പോകുക. വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അവൾക്കറിയാം പോകാനാണെന്ന്. അതുകൊണ്ട് അവൾ എന്നെക്കാളും മുമ്പിന് പോവുക. വീണ്ടും ഒരു നല്ല ദിവസം എല്ലാവർക്കും നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. ബൈ.